ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഏറ്റവും ഉപകാരപ്രദവും അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളതുമായ ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ചാർജറിൻ്റെ ഹെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഹെഡിൽ നമ്മളിതേപോലെ ഫോണ് കുത്തി വെക്കുന്ന സമയത്ത് നല്ലൊരു ഫോൺ സ്റ്റാൻഡായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു വീട്ടിൽ കുറേ തരം ചാർജറുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് കുറേ ചാർജറുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്തെടുത്താൽ മതി. ഇനി കുട്ടികൾ പഠിക്കുന്ന സമയത്തും അതേപോലെ തന്നെ നമ്മൾ കിച്ചണിൽ ജോലികളൊക്കെ ചെയ്യുമ്പം നമുക്ക് യൂട്യൂബ് നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ കിച്ചണിൽ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലൊരു സ്റ്റാൻഡായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇതാ ഫോൺ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിത് വെച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. കുത്തനെ വേണമെങ്കിൽ അങ്ങനെയും വെക്കാം, അതെല്ലാം ചെരിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും വെക്കാം. ഒരിക്കലും ഫോൺ തെന്നി വീണ് പോവുകയോ അങ്ങനെയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. കൗണ്ടർ ടോപ്പിൽ ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ അതേപോലെ നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഒരിക്കലും ഇത് മറിഞ്ഞ് വീണ് പോകുമെന്നുള്ളൊരു പേടിയും വേണ്ട. നല്ലൊരു സ്റ്റാൻഡായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി അടുത്തത് ഞാൻ കാണിക്കുന്നത് ഒരു നല്ല പഴുത്ത തക്കാളിയാട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു തക്കാളി നടുതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ടിപ്പിന് ഒരു പീസ് മാത്രം മതി കേട്ടോ. ഈ ഒരു പീസിലോട്ടേക്ക് തന്നെ ഞാൻ കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇതിലോട്ടേക്ക് നല്ല എരിവുള്ള കുറച്ച് മുളക് പൊടി ഇതാ ഇട്ടിട്ട് വിരൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുക. ഈ ഒരു തക്കാളിൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു മുളക് പൊടി കുറച്ചൊക്കെ കൈ കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഗുളിക പൊടിച്ചതാട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പാരസെറ്റമോളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഗുളിക എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് ഈ ഒരു മുളക് പൊടിയിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് എത്താൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ഞാനിതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് തേങ്ങ ചിരവിയതാട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇപ്പോൾ തേങ്ങ ചിരവിയതില്ലെങ്കിൽ നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് ശർക്കര പൊടിച്ചത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ശർക്കര പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടിട്ട് കുറച്ച് തേങ്ങ ചിരവിയതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ശർക്കര ഇല്ലാത്തത് കൊണ്ടിട്ട് കുറച്ച് തേങ്ങ ചിരവിത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഞാനിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ പരിസരത്തൊക്കെ ശല്യക്കാരായ പെരിച്ചായി അതേപോലെ എലികളൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ്. അപ്പോൾ സന്ധ്യാസമയത്ത് പെരിച്ചായി എലിയൊക്കെ വരുന്ന ആ ഒരു ഭാഗങ്ങളിൽ ഇതേപോലെ ഒന്ന് കൊണ്ടുപോയി വെക്കാം. ഈ ഒരു തേങ്ങൻ്റെ സ്മെല്ല് കൊണ്ടിട്ട് വേഗത്തിൽ തന്നെ അവർ വന്ന് അത് കഴിച്ചോളൂ കേട്ടോ. അതേപോലെ തന്നെ ശർക്കര പൊടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ ആ ഒരു മണം അവർക്ക് വേഗത്തിൽ തന്നെ വേഗത്തിൽ തന്നെ അവർക്ക് ആകർഷിക്കാൻ പറ്റും ശർക്കരേൻ്റെയും തേങ്ങൻ്റെയൊക്കെ. അപ്പോൾ വേഗത്തിൽ അവർ വന്ന് കഴിച്ചിട്ട് പിന്നെ ആ പരിസരത്ത് തന്നെ അവർ വരില്ല. അപ്പോൾ എല്ലായിടത്തും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ പച്ചമുളകൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ വേഗം തന്നെ ആ ഒരു ഞെട്ടി ഉരിച്ചിട്ട് ഇതേപോലെയാണല്ലോ നമ്മൾ എടുത്ത് വെക്കുക അല്ലേ. കണ്ടെയ്നറിലൊക്കെ ആക്കി വെക്കുന്ന സമയത്തും അതേപോലെ വെജിറ്റബിൾ ബോക്സിൽ വെക്കുമ്പോഴൊക്കെ ഈ ഒരു ഞെട്ടി ഒഴിവാക്കിയിട്ടാണല്ലോ നമ്മൾ വെക്കുക. ഞെട്ടിയുടെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഈ ഒരു ഞെട്ടി ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു ഞെട്ടി വെച്ചിട്ട് നല്ലൊരു കിടിലൻ ടിപ്പുണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ ഈ ഒരു പച്ചമുളകിൻ്റെ ഞെട്ടിയൊക്കെ ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. അതിലോട്ടേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. കുറച്ച് സമയം ഒരു 2 മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുക ഈ ഒരു വെള്ളം കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ചമുളകിൻ്റെ എല്ലാ സത്തും ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് ഇതൊന്ന് അരിച്ച് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഞെട്ട് വേണ്ട, ഈ ഒരു വെള്ളത്തിലാണല്ലോ ഇതിൻ്റെ എല്ലാതും ഇറങ്ങി വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, നമ്മൾ കൊതുകിന് പുകയ്ക്കാനൊക്കെ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാറുണ്ടല്ലോ. ഈ ഒരു മഞ്ഞൾപ്പൊടി നമ്മൾ ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എന്തൊരു കീടങ്ങളൊക്കെ നമുക്ക് നശിച്ചു പോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചു മാറ്റാം കേട്ടോ. എന്നിട്ടിപ്പോൾ നല്ല മഴക്കാലമായതുകൊണ്ട് തന്നെ നമ്മുടെ കൃഷിയിടങ്ങളിലെ കൃഷിയും അതേപോലെ തന്നെ ചെടിയുമെല്ലാം നശിച്ചു പോവുമല്ലോ. മഴ ആയത് കാരണം അതിൻ്റെ ആ ഒരു ഇലക്കൊക്കെ ഒരു എന്താ പറയുക ഒരു ചുരുണ്ട് കൂടി കിടക്കും. അതേപോലെ തന്നെ അതിൻ്റെ മുകളിൽ പ്രാണികളും അതേപോലെ പുഴുവും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ചെടികളുടെ ആയാലും അതേപോലെ കൃഷിയിടങ്ങളിലൊക്കെ ചെറിയ തരം പ്രാണികളോ വണ്ടോ പുഴുവോ ഒക്കെ വന്നിട്ട് അതിൻ്റെ ഇലയെ കായൊക്കെ നശിപ്പിച്ച് തുടങ്ങും. അപ്പോൾ നമുക്ക് ആ ഒരു പ്രാണികളെയും അതേപോലെ ഒരു പച്ചിലകളിലൊക്കെ പച്ച പുഴുകളൊക്കെ ഉണ്ടാവും, ഇതേപോലെ കറിവേപ്പില ചെടിയിലൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു ലായനി ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. അതിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആ ഒരു പുഴുവും അതേപോലെ ചെറിയ തരം പ്രാണിയോ വണ്ടോ ഒക്കെ നമുക്ക് നശിച്ചു പോകാനായിട്ട് പറ്റും, ഈ ഒരു മഞ്ഞൾപ്പൊടിയൊക്കെ ഇതിലുള്ളത് കൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. കറിവേപ്പില ചെടിക്കും അതേപോലെ മുളക് ചെടിക്കും ഒക്കെ നമുക്ക് ഈ ഒരു ലായനി ഇതേപോലെ ഒന്ന് തെളിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ ആ ഒരു ചെടിയിലെ പുഴുവും എന്തൊരു കീടങ്ങളുണ്ടെങ്കിലും ഒക്കെ നശിച്ചു പോകാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പ് ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. പിന്നെ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും എളുപ്പത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് പേസ്റ്റിൻ്റെ ട്യൂബാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീട്ടിൽ കഴിയാറായ പേസ്റ്റും അതേപോലെ കഴിഞ്ഞ പേസ്റ്റ് ട്യൂബൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു പേസ്റ്റ് ട്യൂബ് വെച്ചിട്ട് നമുക്കിത് അതേപോലത്തെ നല്ല കിടിലൻ ടിപ്പുണ്ട് കേട്ടോ ചെയ്തെടുക്കാൻ. നമ്മൾ യാത്രയിലൊക്കെ കത്തി കത്രികയൊക്കെ കൊണ്ടുപോകണം എന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് നല്ലൊരു കവറായിട്ട് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ കത്രിക മുഴുവനായിട്ടും ഇതിൽ കവർ ചെയ്തിട്ടുണ്ട്. കുട്ടികളുടെ കൈ തട്ടി ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല ഇതേപോലെ നമ്മൾ കവർ ചെയ്യുന്ന സമയത്ത്. അതേപോലെ നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ കത്രികയൊക്കെ കൊണ്ടുപോകുന്നവരാണെങ്കിൽ ഇതേപോലെ ഹാൻഡ് ബാഗിലൊക്കെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും കേട്ടോ. കൈക്ക് കൊണ്ടിട്ട് കൈ മുറിയും, അങ്ങനെ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ നമുക്ക് കത്തിക്കും ഇതേപോലെ തന്നെ കത്തി ഇതേപോലെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതേസമയം തന്നെ നമ്മൾ ചിരവ എല്ലാവരും ഉപയോഗിക്കാറുണ്ടല്ലോ അല്ലേ. ചിരവ ഒക്കെ നമ്മൾ കവറിട്ടിട്ടല്ലേ ഉപയോഗിക്കുക ചിരവൻ്റെ ജോലി കഴിഞ്ഞാൽ. അപ്പം നമ്മൾ ആ ഒരു ചിരവിൻ്റെ നാക്കിനും ചിരവ കവറില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പേസ്റ്റ് ട്യൂബിൻ്റെ പീസ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചിരവൻ്റെ ആ ഒരു നാക്കിനും ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളിത് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് കവറുകളാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഇതേപോലത്തെ ഒരു ബോക്സും കൂടെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു ബോക്സിലോട്ടേക്ക് കവറുകളെല്ലാം ഇതേപോലെ ഒന്ന് നിറച്ച് വെച്ച് കൊടുക്കട്ടോ. ഒന്നൊന്നിൻ്റെ ഉള്ളിലോട്ടാക്കിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു കവറുകളുടെ കൈപ്പിടി ഭാഗം മറ്റേ കവറിൻ്റെ അടിഭാഗം ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ആക്കിയിട്ട് ഇതാ ഇതേപോലെ നമുക്കിതൊന്ന് വലിച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ടിഷ്യൂ ഒക്കെ വലിച്ചെടുക്കുന്നത് പോലെ ഇതേപോലെ നമുക്ക് വലിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കവറിന് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഇതേപോലെ നമ്മൾ ടിഷ്യൂ ഒക്കെ എടുക്കുന്നത് പോലെ ഇതേപോലെ നമുക്ക് എടുത്തു വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പഴയ നമ്മൾ ചെരുപ്പൊക്കെ വാങ്ങിയിട്ടുള്ള ബോക്സോ അതേപോലെ എന്തെങ്കിലും ഇതേപോലത്തെ ചെറിയ പഴയ ബോക്സൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ എടുത്ത് വെച്ചിട്ട് ഇതേപോലെ നടുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു ബോക്സ് ആക്കിയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ.
ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ
പെട്ടിയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ബോട്ടിലും നമുക്ക് ഇതേപോലെ കവറിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഇത് അതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്നും നല്ല ഫ്രഷ് ആയിട്ടുള്ള കവറുകൾ വലിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, എല്ലാ കവറും ഞാൻ വലിച്ചെടുത്തിട്ട് പെട്ടിതാ ബോക്സ് ഇതാ കാലിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇതേപോലെ കവറുകൾ കിട്ടുന്ന സമയത്ത് നല്ല ഉണക്കിയിട്ട് ഇതേപോലെ നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലേക്കൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് കുറച്ച് ഇവിടെ കവറുകൾ തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കവറുകളെല്ലാം നമുക്കിതാ ഇതേപോലെ ഒന്ന് നല്ല രീതിയിലൊന്ന് നിവർത്തി ഇതേപോലെ നിവർത്തിയതിന് ശേഷം ഇത് ഒരേപോലെ ഒന്ന് അട്ടി ലൈനായിട്ടൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു കവറിൻ്റെ ഈ ഒരു പിടിഭാഗം ഉണ്ടല്ലോ, ഈ ഒരു പിടിഭാഗം നമുക്ക് കത്രിക വെച്ചിട്ടൊന്ന് വെട്ടി മാറ്റാം കേട്ടോ. അത് നമുക്കിത് ആവശ്യമില്ല.
അപ്പോൾ നമ്മൾ കവറിൻ്റെ ഈ ഒരു പിടിഭാഗം നമുക്കിതാ ഈ ഒരു കത്രിക വെച്ചിട്ടൊന്ന് വെട്ടി മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടിവശം കൂടെ ഒന്ന് വെട്ടി മാറ്റാം കേട്ടോ. അപ്പോൾ നമുക്ക് മുകൾ വശം അടിവശം വേണ്ട, ഈ ഒരു നടുക്കുള്ള പോർഷൻ മാത്രം മതി നമുക്ക് ഈ ഒരു ടിപ്പിന് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതാ ഇതേപോലെ ഒന്ന് വെട്ടി കൊടുക്കാം നീളത്തിൽ കേട്ടോ. 2-3 കവർ ഇങ്ങനെ ഒന്നിച്ച് വെച്ചിട്ട് വെട്ടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് വെട്ടി കഴിയും. ഇനിയിപ്പോൾ നമുക്ക് അങ്ങനെ വെച്ചിട്ട് നമ്മൾ വൃത്തിയില്ല എന്നുണ്ടെങ്കിൽ ഓരോ കവർ എടുത്തിട്ടും ഇതേപോലെ ഒന്ന് വെട്ടി കൊടുത്താലും മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ എളുപ്പം അതേ രീതിയിൽ വെട്ടി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ 2-4-5 കവറ് അട്ടിക്ക് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് വെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ കത്രിക വെച്ചിട്ട്. ഇപ്പോൾ ഇതേപോലെ വെട്ടുന്ന സമയത്ത് ഇതാ കണ്ടില്ലേ, ഒരു വളയം ആകൃതിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒരു കവറൊക്കെ വെച്ച് വെട്ടുന്ന സമയത്ത് ഇതേപോലെ ഒറ്റ കവറെടുത്തിട്ട് ഇങ്ങനെ നടുമടക്കിയിട്ട് ഇങ്ങനെ വെട്ടിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ വെട്ടിയെടുത്തിട്ടുള്ള ആ ഒരു പീസൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെട്ടിയെടുത്തിട്ടുള്ള എല്ലാവും നമുക്ക് ഒരേപോലെ ആക്കി ഒന്ന് പിടിക്കണം കേട്ടോ. അപ്പോൾ ഒരു കവറായിട്ട് നമ്മൾ വെട്ടുന്ന സമയത്ത് ഇതേപോലെ കവറൊന്ന് ചുരുട്ടി പിടിച്ചതിന് ശേഷം ഇതേപോലെ വെട്ടിയെടുത്താലും മതി. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കന്നെ വെട്ടിക്കിട്ടും കേട്ടോ. ഇനി നമുക്ക് വെട്ടിയെടുത്തിട്ടുള്ള എല്ലാ ഭാഗവും ഇതേപോലെ ഒന്ന് ആക്കി പിടിച്ച് ഒരേപോലെ ഒരേ ലെവലിൽ ഇങ്ങനെ പിടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒരു വളയം വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതാ ഒരു പേപ്പറിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു കവറുകളെല്ലാം ഞാൻ ഒരേപോലെ പിടിച്ചതിന് ശേഷം ഇതൊരു പേപ്പറിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. എന്നിട്ട് പേപ്പർ മടക്കിയതിന് ശേഷം നല്ലോണം ചൂടായിട്ടുള്ള അയൺ ബോക്സ് ഇതിൻ്റെ ചുറ്റും ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഡയറക്റ്റായിട്ട് നമ്മൾ കവറിൻ്റെ മുകളിൽ വെക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കുമല്ലോ. അപ്പോൾ അതിനാണ് ഈ ഒരു പേപ്പറിൻ്റെ ഉള്ളിലോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ വെച്ചെടുത്തിട്ട് നല്ലോണം ചൂടായ ഈ ഒരു ബോക്സ് ഇതേപോലെ ഇതിന് ചുറ്റും നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള ഈ ഒരു കവറിന് ചുറ്റും ഇതേപോലെ ചൂടായിട്ടുള്ള അയൺ ബോക്സ് ഒന്ന് വെച്ച് കൊടുക്കട്ടോ. ഇതേപോലെ നമ്മൾ വെക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള എല്ലാ കവറുകളും ഒരേപോലെ സെറ്റായി കിട്ടാനായിട്ട് പറ്റും. ഈ ഒരു ചൂട് തട്ടിയിട്ട് പെട്ടെന്ന് തന്നെ എല്ലാം ഒട്ടി കിട്ടും കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ചൂടാക്കി വെച്ചതിന് ശേഷം എല്ലാ കവറും നല്ല രീതിയിൽ തന്നെ ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇതിൻ്റെ ഈ ഒരു അരികു വശമൊക്കെ ഒന്ന് വെട്ടിയെടുക്കുക. തെറിച്ച് നിൽക്കുന്ന ഈ ഒരു കവറിൻ്റെ പീസൊക്കെ ഒന്ന് കത്രിക വെച്ചിട്ടൊന്ന് വെട്ടിയെടുക്കാം. ഇപ്പോൾ അത് കണ്ടില്ലേ, ഇപ്പോൾ ഇതേപോലെ ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പാത്രമൊക്കെ തേച്ച് കഴുകുന്ന നല്ലൊരു സ്ക്രബ്ബറായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റിലെറിയുന്ന ഇതേപോലത്തെ പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ലോണം ഇതിവിടെ ഒട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, എല്ലാ കവറും നല്ലോണം ചൂടാക്കി ഒട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു അരികു വശമൊക്കെ കട്ട് ചെയ്തിട്ട് ഇതൊരു ഒരേ ലെവലിലാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ നല്ലൊരു സ്ക്രബ്ബറായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന സ്ക്രബ്ബറായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലത്തെ പ്ലാസ്റ്റിക് കവറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ വേസ്റ്റിലെറിയണ്ട. അതേപോലെ തന്നെ ചാക്കി കെട്ടിയിട്ട് കൊടുക്കും വേണ്ട. നമുക്ക് ഇതേപോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു റബ്ബറായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ നല്ലോണം ഒട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് കാലമൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നല്ല പതയുണ്ട്. സോപ്പൊന്ന് തൊട്ടെടുത്താൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള സ്ക്രബ്ബറായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. സ്റ്റീൽ പാത്രവും കുപ്പി പാത്രവും ഒക്കെ നല്ല സിമ്പിളായിട്ട് നമുക്ക് തേച്ചൊരച്ച് കഴുകാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുത്. ഇനിയും ഇതേപോലത്തെ പുതിയ പുതിയ കിടിലൻ ടിപ്പുകളുമായി ഇനി നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.